ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് റുട്ടീനാണ്. അപ്പോൾ രാവിലെ എണീച്ച് നേരെ പല്ലൊക്കെ തേച്ചിട്ട് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കുകയാണ്, രാവിലെ തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ ഒരു ശീലമാണ് കേട്ടോ. രാവിലെ തന്നെ കുറച്ച് ചൂടുവെള്ളം കുടിക്കും. അതിന് കൂടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ബദാമും കൂടെ കഴിക്കലുണ്ട്. രാവിലെ തന്നെ അരിഭക്ഷണം കഴിക്കുന്നതിന് പകരം ഇങ്ങനത്തെ നട്ട്സൊക്കെ കഴിച്ചിട്ട് പിന്നെ അരിഭക്ഷണം കഴിക്കുന്നത് നമുക്ക് നല്ലതാണ്. ആ ഷുഗർ ലെവലൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി ഷുഗർ ഇല്ലാത്തവർക്കും അത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കഴിക്കലുണ്ട്. അപ്പോൾ ഒരു മുട്ടയും കൂടെ കഴിക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു എഗ്ഗ് വൈറ്റും കൂടെ കഴിക്കലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചൂടുവെള്ളവും ബദാമും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുട്ട പുഴുങ്ങാനും ഇടുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുക്കറിലാണ് കേട്ടോ ഇപ്പം പുഴുങ്ങൽ. പണ്ടെല്ലാം ഓപ്പൺ ബോട്ടിൽ തന്നെയാണ് പുഴുങ്ങൽ, കുറേ സമയം എടുക്കും. ഇതിപ്പോൾ അമ്മേനെ കണ്ടിട്ട് ഞാനിപ്പോൾ കുറേ കാലമായിട്ട് കുക്കറിലാണ് പുഴുങ്ങുക. ഒരു കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് ഒറ്റൊരു വിസിലിൽ നമ്മൾ കാര്യം സാധിച്ചല്ലോ. അപ്പോൾ ഞാനിങ്ങനെ അടുക്കളയിൽ നിന്ന് രാവിലെ തന്നെ നിന്ന് തിരിയുന്ന കാണുമ്പോൾ അമ്മ എവിടെ പോയി എന്ന് വിചാരിക്കുന്നുണ്ടാവും. അമ്മയില്ലാട്ടോ. അമ്മയും അച്ഛനും കൂടിയിട്ട് രാവിലെ തന്നെ ഒന്ന് കാഞ്ഞങ്ങാട് വരെ പോയിട്ടുണ്ട്. അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ വെഡിങ് റിസപ്ഷൻ ഉണ്ട്, അതിന് വേണ്ടി പോയതാണ്. അപ്പോൾ രാവിലെ 7 മണിക്ക് മുന്നേ ആയിട്ട് തന്നെ അവർ പോയി. അതുകൊണ്ടാണ് രാവിലെ തന്നെ ഞാൻ ഒറ്റയ്ക്ക് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആ മുട്ട അവിടെ പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒറ്റ വിസിൽ നമ്മുടെ കാര്യം സാധിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചൊന്ന് റിലാക്സ് ചെയ്യാമെന്ന് വെച്ചിട്ട് ആ പുഴുങ്ങുന്ന സമയം കൊണ്ട് ഒന്ന് പുറത്ത് ആ വെള്ളവും എടുത്തിട്ട് പോയിട്ട് ഇരിക്കുന്നുണ്ട്. കുറച്ച് നേരം നമുക്ക് വൈറ്റമിൻ ഡി ഒക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. അടുക്കളയിലേക്ക് ഇങ്ങനെ വെയിൽ കയറുന്നുണ്ട്. അപ്പോൾ ആ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാമല്ലോ. നമ്മൾ രാവിലെ തന്നെ ചെറുപടാ പണി തുടങ്ങാണ്ട് സമയം കിട്ടുവാണെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ റിലാക്സ് ചെയ്തിരുന്നിട്ട് രാവിലെ എണീറ്റ് പണി തുടങ്ങുന്നത് നമുക്കൊന്ന് ഒരു മൈൻഡൊക്കെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. രാവിലെ തന്നെ തിരക്കിട്ട് പണി തുടങ്ങേണ്ടവർക്ക് നടക്കുന്ന കാര്യമല്ല. രാവിലെ ഓഫീസിലും കോളേജിലൊക്കെ സ്കൂളിലെല്ലാം പോകേണ്ടവർക്ക് അല്ലെങ്കിൽ ഫുഡ് കൊടുത്തു വിടൊക്കെ വേണമെങ്കിൽ നമുക്ക് രാവിലെ തന്നെ നല്ലോണം പണിയുണ്ടാവുമായിരിക്കും. അതൊന്നും നടക്കുന്ന കാര്യമല്ല. എന്നാലും സമയം കിട്ടും ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം രാവിലെ തന്നെ കുറച്ച് നേരം ഇരുന്ന് ഒന്നിങ്ങനെ മുറ്റത്തേക്കൂടെയെല്ലാം നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു എനർജി കിട്ടും രാവിലെ തന്നെ. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് നടന്നു നോക്കുകയെന്ന്, കറിവേപ്പിലയും നമ്മുടെ കാന്താരി മുളകെല്ലാം ഉണ്ടല്ലോ അതിലേക്കൂടെയെല്ലാം ഒന്ന് നടന്നു നോക്കി. എപ്പോഴും രാവിലെ എണീക്കുമ്പോൾ തന്നെ അമ്മേനെയും അച്ഛനെല്ലാം കണ്ട് ശീലമായിട്ട് പെട്ടെന്ന് ഒരു ദിവസം രാവിലെ എണീക്കുമ്പം അവർ പോയതാണെന്ന് നമുക്കറിയാം. എന്നാലും കാണാണ്ടിരിക്കുമ്പോൾ എന്തോ ഭയങ്കര വിഷമമാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ കുറേ ആളുണ്ടായിട്ട് നമ്മൾ ഒറ്റക്കായ പോലെ അങ്ങനെ ഒരു ഫീല് തോന്നും. അപ്പോഴാണ് കുറച്ച് കാന്താരി മുളക് ഇങ്ങനെ മൂത്ത് നിൽക്കുന്നത് കണ്ടത്. അത് പറിച്ചു വെച്ചു കേട്ടോ. അപ്പോഴേക്ക് നമ്മളെ മുട്ട വിസിലടിച്ചു. എന്നിട്ട് വീണ്ടും തിരിച്ചു പോയി ബാക്കി കാന്താരിയും കൂടെ പറിച്ചെടുക്കുന്നുണ്ട്. പണ്ടെല്ലാം കാന്താരി ഇത് ഇവിടെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുമെന്ന് അച്ഛനിങ്ങനെ പോകുമ്പോൾ നോക്കലുണ്ട്. ഇപ്പോൾ ഭാഗ്യത്തിന്, അച്ഛൻ്റെ ഭാഗ്യത്തിന് കുറേ കാന്താരി ഉണ്ട്. എനിക്ക് പിന്നെ അധികം കാന്താരി വെറുതെ തിന്നുന്നത് അത്ര ഇഷ്ടമല്ല. ഇവരെല്ലാം കഞ്ഞീൻ്റെ കൂടെയെല്ലാം ഞെളച്ചിട്ട് തിന്നും. അപ്പോൾ നമുക്കിനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. അടുക്കളയിലേക്ക് വീണ്ടും ഓടിയിട്ടുണ്ട്. ചെറുപയറും പുട്ടും ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് ചെറുപയർ എടുത്തിട്ട് കഴുകി ആദ്യം തന്നെ കുക്കറിലേക്ക് ഇടുന്നുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആവുമല്ല. നിച്ചൂട്ടി ചെറുപയർ അത്ര വലിയ ഇഷ്ടമല്ല, പക്ഷെ പഴമുണ്ട്, അതും കൂട്ടിയിട്ട് അങ്ങ് കഴിച്ചോളും. അപ്പോൾ ചെറുപയർ പുഴുക്ക് പോലെ ആക്കാൻ വേണ്ടിയിട്ട് കുക്കറിനകത്തേക്ക് ഇടുന്നുണ്ട്. എനിക്കും ഏട്ടനും ചെറുപയർ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഏട്ടന് എത്ര കൂട്ടിയാലും മടുക്കാത്ത സാധനമാണ് ചെറുപയർ എന്ന് പറയുന്നത്. ഇത് നമുക്ക് തേങ്ങയൊന്നും അരക്കാണ്ട് പുട്ടിന് തിക്കായിട്ട് ആക്കി കഴിഞ്ഞാൽ വേഗം ആവുകയും ചെയ്യും. ഒരു 5-6 വിസിലടിക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉള്ളിയും കൂടെ മുറിക്കുന്നുണ്ട്. ഉള്ളിയും പച്ചമുളകും അത് മാത്രമേ ആവശ്യമുള്ളൂ. സിമ്പിളായിട്ട് നമുക്കാക്കാം. വേണമെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടിയിടാം വിസിലടിച്ച ശേഷം, അല്ലെങ്കിൽ അടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ചിരണ്ടിയിടാം. അല്ലാണ്ട് വെറുതെ ആക്കിയാലും നമ്മൾ സ്കൂളിൽ കഞ്ഞിയും പയറിനൊക്കെ ആക്കുന്ന ആ പയറില്ലേ, അതുപോലെ ആക്കിയാലും ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഒരു ഉള്ളിയും പച്ചമുളകും കുറച്ച് തേങ്ങയെല്ലാം കൂടി ഇട്ടിട്ടാണ് ആക്കുന്നത്. ഇന്ന് നിച്ചുട്ടിക്ക് അംഗനവാടി പോകേണ്ട ദിവസമാണ്. അപ്പോൾ നിച്ചുട്ടി എണീക്കുമ്പോഴേക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആവണം. അപ്പോൾ ഏകദേശം ആ സമയമാകുമ്പോൾ എണീറ്റ് വരിക. അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും എല്ലാം ഇട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് കുക്കർ അടച്ച് ഒരു 5-6 വിസിലടിച്ചാൽ മതി, നമ്മുടെ പയറ് റെഡിയാവും. അത് കഴിഞ്ഞിട്ട് ഒന്ന് തേങ്ങയിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് കടുകും ഇതോ വറ്റൽമുളകും കറിവേപ്പിലയും താളിച്ചൊഴിച്ചാൽ നമ്മുടെ ചെറുപയർ റെഡിയാവും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് പുട്ടിൻ്റെ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ബാക്കി ഇപ്പോൾ ഇനി ഉച്ചക്കേക്കുള്ളതല്ലേ, അത് നിച്ചുടി പോയിട്ട്.
ചെറുപയറായിരുന്നു വിസിലടിക്കുന്നുണ്ട്. അച്ഛനും അമ്മേനും വിളിച്ചു. അവർ ഏഴിമല എത്തി. 8 മണിയാവാനാകുമ്പോൾ ട്രെയിൻ ഇവിടുന്ന് പാപ്പിനിശ്ശേരിന്ന് പുറപ്പെട്ടെ. അപ്പോൾ പിന്നെ അത്രയല്ലേ എത്താനായിട്ട്, പിന്നെ ലോക്കലും അല്ലേ, മെല്ലെ മെല്ലെയല്ലേ പോവുള്ളൂ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ട്രെയിൻ ആയതുകൊണ്ട് കുഴപ്പമില്ല. ബസ്സിലാകുമ്പോൾ ഇപ്പോഴത്തെ ഈ ബ്ലോക്കും പൊടിയും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ല. അതുകൊണ്ടാണ് ട്രെയിന് പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോയത്. ഇനിയിപ്പോൾ പുട്ടുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ പാക്കറ്റെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നിച്ചുട്ടി എണീറ്റ് വരണത്രേ. ഏട്ടൻ നിച്ചുട്ടി മേളിലാണ് ഉള്ളത്. അതുകൊണ്ട് അവരെണീറ്റ് വരുമ്പോൾ വേഗം പുട്ടും കൂടെ ആക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ പണി കഴിഞ്ഞു.
പുതിയൊരു പാക്കറ്റ് പുട്ടുപൊടിയാണെന്നുണ്ടായത്. നമ്മളിതുവരെ ട്രൈ ചെയ്യാത്തൊരു ബ്രാൻഡായിരുന്നു മേടിച്ചിട്ടുണ്ടായി. ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് എടുക്കുവാന്ന്. എനിക്കിങ്ങനെ പുതിയ പുതിയതെല്ലാം ആകുമ്പോൾ ബഗിടാവുമോ നല്ല തന്നെ ആയിരിക്കുമോ എന്നുള്ള സംശയമാണ്. നമ്മൾ ഇന്നാൾ അജ്മീസിൻ്റെ ഏറ്റവും വാങ്ങിച്ചിട്ടുണ്ടായിന്. അത് നല്ല പുട്ടായിട്ട് തോന്നി കേട്ടോ. എനിക്ക് ഈ പുട്ട് പൊതുവേ വലിയ ഇഷ്ടമല്ല, പക്ഷെ അത് ഭയങ്കര സോഫ്റ്റ് പുട്ടായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഇത് വേറെ ഏതോ ബ്രാൻഡാണ്. അപ്പോൾ അത് നമുക്ക് മൂന്നാക്കുകയേ വേണ്ടൂ. അതായത് ഒരു 3 കഷ്ണം പുട്ട് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം അത് നോക്കിയിട്ട് ഇങ്ങനെ ആക്കുവാന്ന്. എന്തായാലും എത്ര നമ്മൾ കറക്റ്റ് ആക്കിയാലും അങ്ങനെ ഈ കറക്റ്റ് ക്വാണ്ടിറ്റി ആക്കി ശീലമില്ലല്ലോ. അതുകൊണ്ട് ഒന്നോ രണ്ടോ പീസ് എന്തായാലും അധികമാവും, അത് വേറെ കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുഴച്ച് വെക്കുക. അതൊന്ന് നനച്ച് വെച്ചിട്ട് കുറച്ച് നേരം കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് പുട്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുഴച്ച് വെക്കുകയാണ്. എനിക്ക് പണ്ട് പുട്ടിൽ തേങ്ങ വലിയ ഇഷ്ടമല്ല കേട്ടോ. പേരിനൊന്ന് സെപ്പറേഷൻ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇടുന്നല്ലാണ്ട് വലിയ ഇഷ്ടം ഉണ്ടായിട്ട്. പക്ഷേ ഇപ്പോൾ ഏട്ടൻ്റെ കൂടെ കൂടിയ പിന്നെ ഏട്ടന് പുട്ടിൽ കുറേ തേങ്ങ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഫസ്റ്റ് തന്നെ ഉണ്ടല്ലോ ഏട്ടൻ പുട്ടിൻ്റെ രണ്ട് സൈഡിലുള്ള തേങ്ങേൻ്റെ ഭാഗം ഉണ്ടാവില്ലേ, അതിങ്ങനെ കടിച്ചെടുക്കും. എന്നിട്ട് മാത്രമേ പുട്ട് തിന്നാൻ വേണ്ടിയിട്ട് തുടങ്ങൂലേ. അതിന് വേണ്ടിയിട്ട് ഏട്ടന് ഇഷ്ടമായതുകൊണ്ട് ഞാനിപ്പോൾ നിറച്ചും തേങ്ങ ഇടലുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഇടക്കും എല്ലാം നല്ലോണം തേങ്ങ ഇടും ഏട്ടന് ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചെറുപയർ കൂക്കിയിട്ടുണ്ടായിനെ, 5-6 വിസിലടിച്ചിട്ടുണ്ടായിന്. അതങ്ങ് ഓഫ് ചെയ്തു. എന്നിട്ട് വേഗം പുട്ടിൻ്റെ മേത്തേക്ക് കയറിയിട്ടുണ്ട്. വേഗം പുട്ടും കൂടെ റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ രാവിലത്തെ പണി ഏകദേശം അങ്ങ് ഒതുക്കി വെക്കാമല്ലോ.
പിന്നെ എല്ലാവരും ഓണവിശേഷങ്ങളൊക്കെ എന്തുണ്ട്? ഓണമെല്ലാം എവിടം വരെ എത്തി? എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ എല്ലാം പറയണേ. കുറേ പേരെല്ലാം കമൻ്റായിട്ട് ചോദിക്കാറുണ്ട്, എന്തായി ചേച്ചി ഓണം എന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോൾ ഒരു ഓണത്തിനൊന്നും ആ ഒരു ഫീല് കിട്ടുന്നില്ല കേട്ടോ. ശരിക്കും ഒരു തലേന്നൊക്കെ ആകുമ്പോൾ, ഉത്രാടെല്ലാം ആകുമ്പോൾ ആ ഒരു ഓണത്തിൻ്റെ ഒരു ഫീലൊക്കെ കിട്ടുന്നല്ലോ. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. എൻ്റെ മാത്രം ഒരു ചിന്തയാണെന്ന് തോന്നുന്നു. ഞാനും ചേച്ചിയിൽ ഇങ്ങനെ പറയും, പണ്ടെല്ലാം ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ നാൾ മുന്നേ ഓണക്കോടി എടുക്കുക, പൂക്കളിടുക, അതിലൊരു ഭയങ്കര ഫീലായിരുന്നില്ലേ നമ്മളെല്ലാം ചെറുപ്പത്തിൽ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഓണത്തിന് ആ ഒരു ദിവസം കുറച്ചൊരു ഇതും അങ്ങനെ ഒരു ഇതായി മാറിയിട്ടുണ്ട് തോന്നുന്നുണ്ട് ഇപ്പം. അതുകൊണ്ട് ഓണത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയായി, എവിടം വരെ എത്തി എന്നുള്ള കാര്യം പറയാം കേട്ടോ. അപ്പോൾ പുട്ട് അവിടെ നിന്ന് ആവുന്ന സമയം കൊണ്ട് ഞാൻ നേരത്തെ മുട്ട പുഴുങ്ങി വെച്ചിനി, അതൊന്നെടുത്ത് കഴിച്ചു കേട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ, രാവിലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും എന്താണ് ബദാമും ഒരു മുട്ടയും കൂടെ കഴിക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ ഡെയിലി അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലുള്ളൂ. അപ്പോൾ ചെറുപയറിൻ്റെ പ്രഷറൊക്കെ പോകുന്നുണ്ട്, അതും അവിടെ സെറ്റാവുന്നുണ്ട്.
എന്നാടാ
What is this?
ഗിഫ്റ്റാ അമ്മക്കാ? തുറന്ന് കാണിച്ചാ കളിപ്പൂച്ചേ, അമ്മേടെ കമ്മല മേലെ വെച്ചതാ. ഗുഡ് മോർണിംഗ് പൊന്നാ.
My
നല്ലോണം ഉറങ്ങിയേട്ടാ. നല്ല സ്വപ്നം കണ്ടോ? അങ്ങേനാ അങ്ങേനാ? ഇതെയാ അമ്മത്ത അമ്മക്ക
അമ്മക്ക് പറയാൻ തോന്നുന്ന
പറയാനാ? എന്തു പറയാ?
സ്വപ്നം.
എന്നാ സ്വപ്നം കണ്ടേ?
അവന്റെയും എന്റെയും
അതെയാ? അങ്കൻവാടി പോണ്ടേ?
എൻ്റെ അമ്മേൻ്റെയും അച്ഛൻ്റെയും പിന്നെ ഞാൻ സ്വപ്നം.
എല്ലാരും സ്വപ്നം കണ്ടിനാ?
രാവിലെ എണീച്ച് കുറച്ച് നേരം നിച്ചുട്ടിൻ്റെ കൂടെ ഇങ്ങനെ കൊഞ്ചിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് തന്നെ വന്നു. പുട്ട് റെഡി ആയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. അപ്പോഴേക്ക് നിച്ചുവിനെ ബാത്റൂമിൽ ഇരുത്തിയിട്ടാണ് കേട്ടോ വന്നത്. ഏട്ടനുണ്ട് അവിടെ, അപ്പം നിച്ചുട്ടി പോയിക്കോളൂ. ഇപ്പോൾ അതൊക്കെ ഒരു ശീലമായിട്ട് റുട്ടീനിലേക്ക് വന്നിട്ടുണ്ട് നിച്ചുട്ടിക്ക്, അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. അപ്പം നമ്മുടെ പുട്ട് എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഈ 3 കഷ്ണം മാത്രമേ നമുക്ക് ശരിക്കും ആവശ്യമുള്ളൂ കേട്ടോ, നമുക്ക് മൂന്നാക്കും വേണ്ടിയിട്ട്. പിന്നെ ഏതായാലും ഞാൻ കുഴച്ചതിൽ ഒരു പീസും കൂടെ ബാക്കി ഉണ്ടായിന്, അതും കൂടെ ആക്കി വെക്കാം. വൈകുന്നേരത്തേക്കോ പിന്നത്തേക്കോ അങ്ങനെ വേണമെങ്കിൽ എടുക്കാമല്ലോ.
നിച്ചുട്ടിക്ക് ഇന്ന് പിങ്ക് ഡേ ആണ്. അപ്പം ഞാൻ പിങ്ക് ഉടുപ്പെല്ലാം എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമെന്ന്. നിച്ചുട്ടി കുളിപ്പിക്കുന്നുണ്ട് ഏട്ടൻ, കുളിപ്പിച്ചിട്ട് ഇപ്പം കൊണ്ടുവരും. നിച്ചുട്ടിക്ക് അതെല്ലാം ഒരു റുട്ടീനായിട്ട് മാറിയിട്ട് ഇപ്പം ആദ്യമെല്ലാം ഭയങ്കര ഒരു രാവിലെ എണീച്ചാട് ഇങ്ങനെ മടിയിൽ കുറേ നേരം എടുത്തിരിക്കണം, അങ്ങനത്തെ ശീലക്കേടെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം ഓക്കെ ആയി. നമ്മൾ മേലെ കിടക്കുക അന്നേ തുടങ്ങിയപ്പോൾ മേലെ തന്നെ ബ്രഷും വെച്ച് രാവിലെ എണീച്ച് ഏട്ടൻ പല്ലേക്കും തന്നെ നിച്ചുട്ടിയും പല്ല് തേച്ചിട്ട് താഴെ വരും. അതുകൊണ്ട് ഇപ്പം എനിക്ക് രാവിലത്തെ ആ കുറേ സമയം സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റെല്ലാം കുറച്ചൊരു കരച്ചിലെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ അത് നമ്മൾ ഒരു റുട്ടീനിലേക്ക് കൊണ്ടുവന്നു. ഇപ്പം പിന്നെ വലിയ കുഴപ്പമില്ല. മേലെന്ന് പല്ലെല്ലാം തേച്ചിട്ടേ താഴേക്ക് വരും. അപ്പോൾ ഓളൊന്ന് ഫ്രഷ് ആവുമല്ലോ. പിന്നെ താഴെ വന്ന് ടോയ്ലറ്റിൽ പോയി പിന്നെ ഏട്ടനെ കുളിപ്പിക്കൽ, പണ്ട് ഏട്ടനെ രാവിലെ കുളിപ്പിക്കുക. അപ്പോൾ അതെല്ലാം ഒരു ശീലമായതുകൊണ്ട് ഇപ്പം കുറേ ഫ്രീ ആണ് രാവിലെ. അല്ലെങ്കിൽ രാവിലെ ഭയങ്കര ചടപടിയായിരിക്കും അങ്കൻവാടി പോകേണ്ട ദിവസം. അപ്പോൾ ഇനിയിപ്പം ഡ്രസ്സെല്ലാം മാറ്റി കൊടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. പിങ്ക് ഡ്രസ്സെല്ലാം ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കൊണ്ടുപോകണം. 2 ദിവസം ലീവാ ഉണ്ടായിരുന്നു, പനിയെല്ലാം ആയിട്ട് ഇപ്പം ഇന്നാണ് ആദ്യം പോകാൻ തുടങ്ങുന്നത്. അപ്പം നിച്ചുട്ടി കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ചെറുപയർ കറിയുണ്ട്,
പുട്ടും റെഡി ആയിട്ടുണ്ട്. ചുട്ടിക്ക് പഴമാണ്. എന്നാ വാവേ?
എനിക്ക് മുടി ഇട്ടില്ല.
മുടി കെട്ടണ്ട, മുടി ഉണങ്ങണ്ടേ, നമ്മൾ കുളിച്ചതല്ലേ. ഫാനിന് പോയി ഇരിക്കുവാ വാ, മുടി ഉണങ്ങട്ടെ. ആ ഫാൻ ഇട്ട് തരാം അമ്മ. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴേക്കും മുടി ഉണങ്ങും കേട്ടോ. മുറുക്ക പിടിക്കണേ, മോള് പിടിച്ചോ, നടന്നോ അമ്മ.
അമ്മ പിടിച്ചേ. അമ്മുച്ചോ.
കളി വേണേ. സമയം 9:10. ഞാനും നിച്ചുട്ടിയും കൂടെ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ അല്ലേ കണ്ണപ്പാ? എണീക്ക് വാ. താക്ക് താക്ക്, കുപ്പായം താക്ക്. ഇങ്ങോട്ട് പോ, കേറ്, വണ്ടി കേറ്, നടക്ക് നടക്ക്, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ആയിട്ടാ അമ്മ കേറ്റാ വാ. നിച്ചുട്ടി നല്ല പിങ്കി പിങ്കി പൊങ്കി ആയിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. ഹെയർ ബാൻഡ്, പിങ്ക് ഡ്രസ്സും പിങ്ക് വളയും എല്ലാം ഏകദേശം മാച്ചിങ് മാച്ചിങ് ആക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർ ഇങ്ങനെ മാച്ചിങ് ആക്കിയിട്ടെല്ലാം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇന്നും കൂടെ ഉള്ളൂ കേട്ടോ, ലാസ്റ്റ് പിങ്കാണ്. ഇതും കൂടെ ആയാലും ഇവരെ ആ കളർ ഡ്രസ്സ് ഇടുന്ന ആ ഒരു സീരീസ് അവസാനിച്ചു. ഒരു 8-9 ദിവസത്തോളം ഉണ്ടായിരുന്നു കേട്ടോ ഓരോ കളർ ഡ്രസ്സും ഫ്രൂട്ട് കൊണ്ടുപോലും അങ്ങനെയെല്ലാം ആയിട്ട്. അപ്പോൾ എന്തായാലും വണ്ടിയിൽ കയറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഏട്ടനും കൂടെ നിച്ചുട്ടിനെ കൊണ്ടുവിട്ടിട്ട് വരട്ടെ.
ഹെൽമെറ്റ് ഇട്ടിട്ടില്ല.
ആ, ഹെൽമെറ്റ് വേണ്ട.
പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഷോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. നിച്ചുട്ടിക്ക് ഒരു നോട്ട്ബുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്. ഒരു വരെയുള്ള നോട്ട്ബുക്ക് കൊടുത്തു വിടണമെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നോട്ട്ബുക്ക് വാങ്ങിയിട്ട് ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പൊതിയൊക്കെ അടുത്ത ദിവസം ഇടാം.
അപ്പം നിച്ചുട്ടിനെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്ന് ഭയങ്കര വെയിൽ കിട്ടാ ഇന്ന്. എന്തോ ഭയങ്കര ഇങ്ങനെ ചൂടടിക്കുന്നുണ്ട് ഇരിക്കുമ്പം തന്നെ. രാത്രി നല്ല മഴ, പകൽ നല്ല വെയിൽ, എന്തെല്ലോ ആണ് കാലാവസ്ഥ. കുഞ്ഞു നിച്ചുട്ടി അങ്കൻവാടിയിൽ ഇന്നും കുറേ പിള്ളേർക്ക് പനിയായിട്ട് വന്നിട്ടില്ല. എന്തെല്ലോ അവസ്ഥ തന്നെ, എന്തെല്ലോ പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് പനിയൊന്നും മാറുകയേ ചെയ്യാത്ത കുഞ്ഞു മക്കൾക്ക്. അപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, അതിന് വേണ്ടിയിട്ട് ഇരുന്നിട്ടാന്നുള്ളത്. അപ്പോൾ വന്നിട്ട് ഫുഡ് ഉച്ചക്കേക്ക് ഉണ്ടാക്കണമല്ലോ, ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ചടപടാ നിൽക്കുമ്പോൾ ഏട്ടൻ പറഞ്ഞു ഉണ്ടാക്കണ്ട, ഏട്ടനൊന്ന് പുറത്ത് പോകാനുണ്ട്, അപ്പോൾ വരുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞു, ബിരിയാണി വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് ധർമ്മസ്ഥല കോഫി ഹൗസിലെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ അങ്ങോട്ടേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ വരുമ്പോൾ വാങ്ങിക്കാൻ, നമുക്ക് രണ്ടാക്കല്ലേ വേണ്ടൂ, അതുകൊണ്ട് ഇനിയിപ്പം ചടപടാക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ബാക്കി എഡിറ്റിങ്ങും പരിപാടിയെല്ലാം നോക്കാം. പിന്നെ 3-4 ദിവസം നിച്ചുട്ടി വീട്ടിലുണ്ടായിട്ട് ഇന്ന് പോയപ്പം ഭയങ്കര ബോറിങ്, നിച്ചു ഇല്ലാത്തതുകൊണ്ട് എനിക്കതോ ഒരു മൂടേ കിട്ടുന്നില്ല. അപ്പോൾ ഒരു സിനിമ ഇതിനിടയ്ക്ക് കണ്ട് പകുതിയാക്കിനി, പാച്ചുവും അത്ഭുത വിളക്കും ഫഹദിൻ്റെ, ഞാനും അമ്മയും കൂടെ കണ്ടതാണ്. അപ്പോൾ അത് ബാക്കി കാണാമെന്ന് വിചാരിച്ചു വേഗം എഡിറ്റിംഗ് എല്ലാം തീർത്തിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു മോർണിംഗ് റൊട്ടീൻ എന്ന് പറയുന്നത്. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ. ടാറ്റ.